നമസ്കാരം സുഹൃത്തുക്കളെ, trivandrum pulseിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൻ്റെ ട്രയൽ റൺ വൻ വിജയകരമായതോടെ അന്താരാഷ്ട്ര വാണിജ്യ മേഖലയിൽ വിഴിഞ്ഞത്തിൻ്റെ പ്രാധാന്യം വർദ്ധിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ത്യയിലേക്കുള്ള കണ്ടെയ്നറുകളുടെ ഭൂരിഭാഗവും നടക്കുന്നത് കൊളംബോ തുറമുഖം വഴിയാണ്. അത് വരും നാളുകളിൽ വിഴിഞ്ഞം വഴിയാകും എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. സ്വാഭാവികമായി 20 മീറ്റർ ആഴമുള്ള വിഴിഞ്ഞത്ത് ഇപ്പോൾ വന്നു മടങ്ങിയ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി MSCയുടെ കെയ്ല എന്ന മദർഷിപ്പ് 16.5 മീറ്റർ ആഴത്തിലാണ് ബെർത്ത് ചെയ്തത്. ഇതിനു മുൻപ് MSCയുടെ തന്നെ വാഷിംഗ്ടൺ എന്ന കപ്പൽ 16.9 മീറ്റർ ആഴത്തിൽ, ഏതാണ്ട് 17 മീറ്റർ ആഴത്തിൽ മുന്ദ്ര തുറമുഖത്ത് ബെർത്ത് ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് രണ്ടാമത്തേതാണ് വിഴിഞ്ഞത്ത് നടന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡ്രാഫ്റ്റുള്ള ബെർത്തിങ്. പക്ഷേ മുന്ദ്ര തുറമുഖത്ത് പ്രത്യേകം ഡ്രഡ്ജിങ് നടത്തിയാണ് അന്ന് MSC വാഷിംഗ്ടനെ അടുപ്പിച്ചത്. എന്നാൽ വിഴിഞ്ഞത്ത് ഒരു സാധാരണ കപ്പൽ വരുന്നത് പോലെയാണ് MSC Kayla berth ചെയ്തത്. ട്രയൽ റൺ തുടങ്ങി 7 കപ്പലുകൾ, ഇതിൽ 5 മദർഷിപ്പുകൾ ഉൾപ്പെടെ വളരെ വേഗത്തിൽ transhipment നടത്തിയത് കൂടുതൽ കമ്പനികൾക്ക് വിഴിഞ്ഞത്തേക്ക് വരുവാൻ താല്പര്യമുണർത്തിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. ഇപ്പോൾ മെഴ്സ്ക്, MSC എന്നിവയുടെ കപ്പലുകളാണ് എത്തിയത്. MSC തങ്ങളുടെ ശേഖരത്തിലെ കൂടുതൽ കപ്പലുകളെ വിഴിഞ്ഞത്തേക്ക് അയക്കുകയാണ്. ഇനി വരുവാൻ പോകുന്ന MSCയുടെ ക്ലൗഡ് ജിറാർഡറ്റ്, അത് ദക്ഷിണേഷ്യയിലെ ഏതെങ്കിലും തുറമുഖത്തെത്തുന്ന ഏറ്റവും വലിയ കപ്പലാണ്. ഏതാണ്ട് 400 മീറ്റർ നീളവും 61.5 മീറ്റർ വീതിയും ഇപ്പോൾ 16.7 മീറ്റർ ഡ്രാഫ്റ്റുമുള്ള ഈ കപ്പലിന് 24,000-ന് മുകളിലാണ് കണ്ടെയ്നറുകൾ വഹിക്കുവാനുള്ള ശേഷി. MSCയുടെ അൾട്രാ ലാർജ് വെസൽ ഗണത്തിൽ ഉൾപ്പെടുന്നതാണ് ഈ ക്ലൗഡ് ജിറാൾഡറ്റ് എന്ന കപ്പൽ. ഇതുകൂടാതെ MSCയുടെ തന്നെ സുവാപ്പയും പോളോയും എത്തിയിട്ടുണ്ട്. ക്ലൗഡ് ജിറാർഡറ്റ് എത്തുന്നതോടെ വിഴിഞ്ഞത്തിൻ്റെ ഖ്യാതി ആഗോളതലത്തിൽ വീണ്ടും ശ്രദ്ധേയമാകും. ഇക്കഴിഞ്ഞ ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയാണ് ട്രയൽ റൺ നടത്താൻ വിഴിഞ്ഞത്ത് ശ്രമം തുടങ്ങിയത്. 20,000 TEU കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യുവാനാണ് ഈ ട്രയൽ റണ്ണിൽ ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ ട്രയൽ റൺ തുടങ്ങി 2 മാസമാകുന്നതിന് മുന്നേ തന്നെ ഈ ലക്ഷ്യം കൈവരിച്ചു. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സെമി ഓട്ടോമേറ്റഡ് ക്രെയിനുകൾ, അതിൽ 8 എണ്ണം ship to shore long boom ക്രെയിനുകൾ വിഴിഞ്ഞത്ത് ഉപയോഗിച്ചതോടെ കണ്ടെയ്നറുകൾ ചറപറാന്ന് ഇറക്കുവാനും കയറ്റുവാനും സാധിച്ചു. വലിയ കാലതാമസമൊന്നുമില്ലാതെ തന്നെ കപ്പലുകൾക്ക് കണ്ടെയ്നറുകൾ ഇറക്കി തിരികെ പോകുവാനും സാധിച്ചു. അതോടെ അധികം താമസിയാതെ തന്നെ ഔദ്യോഗികമായുള്ള ഉദ്ഘാടനം നടത്താൻ കഴിയുന്ന തരത്തിൽ വിഴിഞ്ഞം ഇപ്പോൾ സജ്ജമായിരിക്കുകയാണ്. ഇപ്പോൾ 600 മീറ്റർ പൂർത്തിയായ തുറമുഖത്തിന്റെ ബെർത്തിലാണ് ഈ ട്രയൽ റണ്ണിന്റെ ഭാഗമായി കപ്പലുകളെല്ലാം അടുക്കുന്നത്. ഇനി ഒരു 200 മീറ്റർ കൂടി പൂർത്തിയാകുവാനുണ്ട്. ഇതോടെ വിഴിഞ്ഞത്തിന്റെ ഒന്നാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ മുഴുവനാകും. അപ്പോൾ ഏതാണ്ട് 800 മീറ്റർ ബെർത്ത് പൂർത്തിയാകും. അതോടെ ഒരേ സമയം 2 മദർഷിപ്പുകൾക്ക് ഇവിടെ ബെർത്തിങ് നടത്തുവാനാകും. ഇത് അധികം വൈകാതെ പൂർത്തിയാക്കുന്ന തരത്തിലാണ് പണികളുടെ വേഗത ഇപ്പോൾ കൂട്ടിയിരിക്കുന്നത്. ചെറുതും വലുതുമായ കപ്പലുകളെ തുടർച്ചയായി ഇപ്പോൾ MSC company വിഴിഞ്ഞത്തേക്ക് അയച്ചിരിക്കുകയാണ്. ഇതോടെ അവരുടെ മുഖ്യ പ്രവർത്തന പങ്കാളിയായി വിഴിഞ്ഞം തുറമുഖം മാറും എന്നാണ് ഇപ്പോൾ അറിയുന്നത്. വാണിജ്യാടിസ്ഥാനത്തിൽ പ്രവർത്തനം തുടങ്ങുന്നതോടെയാണ് ശരിക്കും ഇനിയുള്ള നാളുകളിൽ കൂടുതൽ കമ്പനികൾ കപ്പലുകൾ വിഴിഞ്ഞത്തേക്ക് എത്തിക്കുന്നത്. ഇന്ത്യയിലെ വിവിധ നഗരങ്ങളിലേക്കും മറ്റു തുറമുഖങ്ങളിലേക്കും കണ്ടെയ്നറുകൾ വളരെ ചിലവ് കുറച്ച് വിഴിഞ്ഞത്ത് ഇറക്കാമെന്നതിനാൽ കപ്പലുകൾ ഒന്നിനു പിന്നാലെ മറ്റൊന്നായി പുറംകടലിൽ കാത്തുകെട്ടിക്കിടക്കുന്ന കാഴ്ച കാണുന്ന സമയം അതിവിദൂരമല്ല എന്ന കാര്യം ഉറപ്പിച്ചു തന്നെ പറയാം. എന്തായാലും തലസ്ഥാനത്തിന് ഓണ സമ്മാനമായി ക്ലൗഡ് ജിറാൾഡറ്റ് വരുന്നതും മറ്റൊരു സുന്ദര കാഴ്ചയായിരിക്കും. വിഴിഞ്ഞത്തിന്റെ മറ്റൊരു അപ്ഡേറ്റുമായി അടുത്ത വീഡിയോയിൽ കാണാം.